സർവശക്തന്റെ പിതാവായ ദൈവമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് മനതാപത്തോടെ പ്രാർത്ഥിക്കുന്നു.
സത്യമായ യോഗ്യവും ന്യായവുമാകുന്നു.
കർത്താവേ, തിരുസന്നിധിയിൽ നിന്നുകൊണ്ട് ഇടവിടാതെ നിന്നെ മഹത്വപ്പെടുത്തുന്ന ഗണ്യന്മാരുടെ ആത്മാ ആയിരമായിരങ്ങളോടും
സഭാഐക്യത്തിന്റെ പുത്തൻ മാതൃക തീർത്ത് തിരുവല്ല വേങ്ങൽ സെയിന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ഇടവക. സ്വന്തം പള്ളിയിൽ ആരാധന നടത്താൻ മാർത്തോമ ഇടവകാംഗങ്ങൾക്ക് സ്വന്തം പള്ളി വിട്ടുനൽകിയാണ് കത്തോലിക്ക പള്ളി ഇടവക അംഗങ്ങൾ മാതൃക കാട്ടിയത്.
ഏകപുത്രന്റെ കൃപയും പരിശുദ്ധന്റെയും നിന്റെ വിശുദ്ധ റൂഹായുടെ തിരുവിഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണം.
ഒരേ അൾത്താരയിൽ ഒരേ ദിവസം രണ്ട് സഭകളുടെ ആരാധന എന്ന അപൂർവതയ്ക്കാണ് സെന്റ് മേരീസ് പള്ളി സാക്ഷ്യം വഹിച്ചത്. വേങ്ങൽ ശാലേം മാർത്തോമ പള്ളിയിലെ അംഗങ്ങൾക്കാണ് സെന്റ് മേരീസ് പള്ളിയിൽ ആരാധന നടത്താൻ അവസരമൊരുക്കിയിരിക്കുന്നത്. അപ്പർ കുട്ടനാടൻ ഗ്രാമമായ വേങ്ങലിൽ അടുത്തടുത്തുള്ള ഇടവകകളാണ് രണ്ടും. ശാലേം മാർത്തോമ പള്ളിയിൽ നവീകരണ ജോലികൾ നടക്കുകയാണ്. ഇടവകക്കാർക്ക് ആരാധന നടത്തുവാൻ മറ്റു മാർഗങ്ങൾ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അവസ്ഥ തിരിച്ചറിഞ്ഞ മലങ്കര കത്തോലിക്ക ഇടവകക്കാർ മേൽപ്പട്ടക്കാരുടെ അനുമതി വാങ്ങി സ്വന്തം പള്ളിയുടെ മദ്ബഹയിൽ മാർത്തോമ വിഭാഗത്തിന് കുർബാന അർപ്പിക്കാനുള്ള സൗകര്യം കഴിഞ്ഞയാഴ്ച മുതൽ ഒരുക്കി. ഞായറാഴ്ചകളിൽ രാവിലെ 7:30-ന് മലങ്കര കത്തോലിക്കക്കാരുടെയും 10 മണിക്ക് മാർത്തോമക്കാരുടെയും ആരാധന നടക്കും. ശാലേം ഇടവകയുടെ ആരാധനാ പ്രശ്നമറിഞ്ഞ് സെന്റ് മേരീസ് ഇടവക തിരുവല്ല ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസിന്റെ അനുമതി തേടി. മാർത്തോമ വിശ്വാസികൾക്ക് ആരാധന നടത്താനുള്ള അനുമതി അദ്ദേഹം നൽകി.
വേങ്ങൽ ശാലേം മാർത്തോമ്മാ പള്ളിയുടെ പുനരുദ്ധാരണം നടന്ന സമയം ആരാധന നമുക്ക് അസാധ്യമായൊരു സാഹചര്യത്തിൽ ഞാൻ മലങ്കര കത്തോലിക്ക പള്ളിയിലെ വികാരിയച്ഛൻ ആന്റണി ചിത്തപ്പുഴച്ചനോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അച്ഛൻ വളരെ സന്തോഷത്തോടുകൂടെ അത് സ്വീകരിച്ചു. ഞങ്ങളുടെ രണ്ട് പള്ളികളിലെയും കൈക്കാരോടും കമ്മിറ്റിയോടൊക്കെ ആലോചിച്ചു. രണ്ട് സഭകളിലെയും പിതാക്കന്മാരോട് ഞങ്ങളുടെ ആഗ്രഹം അറിയിച്ചു. മലങ്കര കത്തോലിക്ക സഭയുടെ തിരുവല്ല അതിരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലീത്ത തിരുമേനിയും മലങ്കര മാർത്തോമ മെത്രാപ്പോലീത്ത ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്ത തിരുമേനിയും തമ്മിൽ ഈ വിഷയത്തെ സംബന്ധിച്ചും ഒരു ആശയവിനിമയം നടത്തി. വളരെ സന്തോഷമായി പിതാക്കന്മാരത് സ്വീകരിക്കുകയും ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും താല്പര്യത്തെയും മാനിച്ച് രണ്ട് പള്ളികൾക്കും ഇവിടെ ആരാധന ഒന്നിച്ച് നടത്തക്കണം കൽപ്പന നൽകുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ജനുവരി മാസം 19-ാം തീയതി മുതൽ, ഞായറാഴ്ച മുതൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ കത്തോലിക്ക സഭയുടെ ആരാധനയും 10 മണിക്ക് മാർത്തോമ ആരാധനയും ഈ പരിശുദ്ധ ദേവാലയത്തിൽ നടത്തി വരികയാണ്. നിശ്ചയമായും സഭകൾ തമ്മിലുള്ള പല ഭിന്നതകളൊക്കെ നിലനിൽക്കുന്ന ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ ഇത് വലിയ, ഞാൻ പറയുന്നു, വലിയൊരു ചരിത്ര മുഹൂർത്തമാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഏതെങ്കിലും പള്ളികളിൽ ഇങ്ങനെ നടക്കുന്നുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. അതുകൊണ്ട് മലങ്കര കത്തോലിക്ക സഭയും മലങ്കര മാർത്തോമാ സഭയും തമ്മിൽ ഇത്തരത്തിലൊരു കൂടിവരവ് നിശ്ചയമായും കേരളത്തിലെ സഭകൾ, ഭാരതത്തിലെ സഭകൾ തമ്മിലുള്ള ഐക്യത്തിന് ആക്കം കൂട്ടും എന്നുള്ളതിൽ യാതൊരു തർക്കമില്ല. മാത്രമല്ല, ഇവിടെ പെരുന്തുരുത്തി എക്യുമിനിക്കൽ ഒരു കൂട്ടായ്മ വളരെ സജീവമായിട്ടുണ്ട്. ഇവിടെയുള്ള കത്തോലിക്ക, മാർത്തോമ, ഓർത്തഡോക്സ്, യാക്കോബായ, CSI സഭകൾ തമ്മിലുള്ള നല്ല ഒരു ഐക്യ കൂട്ടായ്മയാണത്. അതുകൊണ്ട് നിശ്ചയമായും ഇതൊരു മാതൃക തന്നെയാണ്. സഭകൾക്ക് മുമ്പിൽ ഇതൊരു വലിയ ചലഞ്ചിങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിശ്ചയമായും തുടർന്ന് ക്രിസ്തു ശരീരമായ സഭ തോളോട് തോൾ ചേർന്ന് ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ള വലിയൊരു മോട്ടിവേറ്റിംഗ് ഫാക്ടറായിട്ട് ഈ ആരാധനകൾ മാറും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മറ്റൊരു സഭയുടെ പള്ളിയിൽ ആരാധന നടത്തുന്നതിന് ശാലേം ഇടവക മാർത്തോമ സഭാ അധ്യക്ഷൻ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്തയുടെ അനുമതിയും നേടി. മാർത്തോമ പള്ളിയുടെ നവീകരണ ജോലികൾ തീരുന്നതുവരെ ഇവിടെ ആരാധനയ്ക്ക് സൗകര്യം നൽകുമെന്നും സഭകൾ തമ്മിലുള്ള ഐക്യം ഇന്നത്തെ ചുറ്റുപാടിൽ ഏറെ വിലപ്പെട്ടതാണെന്നും കത്തോലിക്ക പള്ളി വികാരി ഫാദർ ആന്റണി ചെത്തിപ്പുഴ പറഞ്ഞു.
നമുക്കറിയാം, സഭകൾ തമ്മിലുള്ള ഒരു കൂട്ടായ്മയുണ്ട്. അതിന് എക്യുമെനിക്കൽ മൂവ്മെൻറ്റ് എന്നാണ് പറയുക. വിവിധ എപ്പിസ്കോപ്പൽ സഭകൾ ഒരുമിച്ച് കൂടി ഒരുമിച്ച് പ്രവർത്തിക്കാവുന്ന മേഖലകളിൽ എല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്ന രീതിയാണ് ഉള്ളത്. അതിന് ഒരു നല്ല മാതൃകയാണ് ഇപ്പോൾ ഇവിടെ ഈ പള്ളി ആരാധനയ്ക്കായിട്ട് തുറന്നു കൊടുത്തതിലൂടെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇങ്ങനെ വിവിധ സഭകൾ തമ്മിലുള്ള ഐക്യവും അടുപ്പവും നല്ല സ്നേഹബന്ധവും സൗഹൃദവും എല്ലാം കൂടുതലായിട്ട് വളർത്തുവാനായിട്ട് ഇടയാവണം. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ, സാഹചര്യങ്ങളിൽ അതേറെ വിലപ്പെട്ടതാണ്. ദൈവത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ആ ഒരു സാഹോദര്യത്തിൽ ഒരുമിച്ച് മുന്നേറുക, പരസ്പര സ്നേഹം പങ്കുവയ്ക്കുക, ഒരുമിച്ച് പ്രവർത്തിക്കാവുന്ന മേഖലകളിലെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുവാനായിട്ട് ഇടയാവുകയും ചെയ്യുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഈ സംരംഭം, ഈ ഒരു കാര്യം വളരെ വിലപ്പെട്ടതായിരിക്കുന്നു.
ഈ പ്രദേശം കേന്ദ്രമാക്കി ഏതാണ്ട് 35 വർഷക്കാലമായി എക്യുമെനിക്കൽ പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. എല്ലാ സഭാവിശ്വാസികളും ഒരുമയോടും സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഒരു പള്ളിയിൽ ഒരു സാങ്കേതിക പ്രശ്നമുണ്ടായപ്പോൾ മറ്റൊരു പള്ളിയുടെ മദ്ബഹ പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കാൻ ഐക്യേണ്ടതിനെ അവർ സമ്മതിച്ചത്. ഇത് ഇന്നുണ്ടായ ഒരു അനുഭവമല്ല. ഏതാണ്ട് അരനൂറ്റാണ്ടുകളായി ഈ പ്രദേശത്തെ എല്ലാ സഭാവിശ്വാസികളും ഒരുമയോടെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനത്തിൻ്റെ ഒരു വലിയ വിജയമാണ് ഇന്നിപ്പോൾ ഇവിടെ കണ്ടത്. ഇത് തുടരും. ഈ പ്രദേശത്തെ എല്ലാ സഭാവിശ്വാസികളും ഒരേപോലെ ഒരു മനസ്സോടെ പ്രവർത്തിച്ച് ക്രിസ്തീയ ഒരു ഉന്നതമായൊരു മാതൃകാ പ്രദേശമായിട്ട് ഈ പ്രദേശത്തെ മാറ്റുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
ശാലേം ഇടവകയുടെ ആരാധന അസൗകര്യം സംബന്ധിച്ചുള്ള ആശയവിനിമയം നടത്തിയപ്പോൾ തുറന്ന മനസ്സോടെയാണ് സ്വീകരിക്കപ്പെട്ടതെന്നും ഇത്തരം രീതികൾ ഭാരതത്തിലെ സഭകൾ തമ്മിലുള്ള ഐക്യത്തിന് ആക്കം കൂട്ടുന്ന ചരിത്ര മുഹൂർത്തമാണെന്നും ശാലേം മാർത്തോമ പള്ളി വികാരി ജോസഫ് കെ ജോർജും പ്രതികരിച്ചു.